Easy easy easy. കിട്ടു കിട്ടു കിട്ടു. Easy easy, come on, അടിക്ക അടിക്ക അടിക്ക. ആ ആ ഈസി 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 ഈസി. കിട്ടു കിട്ടു കിട്ടു. Come on come on come on come on come on.
ഞാൻ തോറ്റെടുത്താ തോറ്റെടുത്തതാ. അല്ലല്ല, തോറ്റെടുക്കാൻ ഒരു കാരണമുണ്ട്. അല്ലല്ല അല്ലല്ല, ഞാൻ തോറ്റെടുത്താ. കാരണം എന്താ അറിയോ? കാരണം എന്താ അറിയോ? നമ്മളെ ദേശീയ പൈത്തൺ ഗെയിംസിൽ സിൽവർ അടിച്ച മനുഷ്യനാണ്. ഇവിടെ ഇവിടെ നോക്കിയാണ്, ഇവിടെ നോക്കിയാണ്. ഈ വണ്ടി അടുത്ത് തുറന്നാൽ ഇത് ആ എന്റെ മോനെ, മോഡേൺ പൈത്തൺ ഗെയിംസിൽ നമ്മളെ സിൽവർ അടിച്ച മനുഷ്യനെ എങ്ങനെ ഞാൻ തോൽപ്പിക്കണത് ശരിയാണോ? ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നാട്ടുകാർ മുഴുവൻ ആദരവ് കൊണ്ട് കേട്ട് മുങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വന്നാ. ഐ എന്താണ് വെച്ചാ, എന്താണ് വെച്ചാ, എന്താണ് വെച്ചാ? പോട്ടെ പോട്ടെ, ഒന്നൊന്നല്ല, പോട്ടെ പോട്ടെ പോട്ടെ, ഇതൊക്കെ പോട്ടെ, ഒക്കെ പോട്ടെ. ഇങ്ങനെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ ഒരാളാ ഞാൻ പഞ്ചഗുസ്തിയിൽ തോൽപ്പിക്കാറിന മോശമല്ലേ? അതുകൊണ്ട് ഞാൻ തോറ്റു കൊടുത്തതാണ്. അപ്പൊ ഇന്ന് നമ്മളുള്ളത് എവിടെയെന്ന് അറിയാം എനിക്ക്? നമ്മൾ പുറത്ത് എവിടെയല്ല, എന്റെ നാട്ടില് എന്റെ ചങ്ങായി സുജിന്റെ വീട്ടിലാണ്. അതായത് നമ്മളെ വിന്നർ ദേശീയ പൈത്തൺ ഗെയിംസില് പഞ്ചഗുസ്തിയില് സിൽവർ അടിച്ച മനുഷ്യനാണിത്. ഇവിടെ ഇവിടെ പോലെ പിന്നെതാ ഷബീറും ഉണ്ട്, റഷീദ് അലി ഉണ്ട്. എന്റെ അടുത്തതാ രണ്ട് മെഡൽ ഉണ്ട്. ഇതിൽ ഒരു മെഡൽ എന്താണെന്നറിയോ? ഇതേ ഗെയിംസില്
വടംവലിയില്
വടം വലിയില് സ്വർണ്ണ അടിച്ച ടീമിലെ അംഗങ്ങളാണ് ഇവര്. ഒന്ന് ഇങ്ങോട്ട് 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 തന്നെ, ഇങ്ങോട്ട് തന്നെ. ഇത് രണ്ടാളും. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒന്ന് കൈയടിക്കുന്നത് അയിമ സാന
അതാ വാങ്ങി.
ഓക്കെ. അപ്പൊ മൊത്തത്തിൽ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളെ നാട്ടുകാരായ ആളുകള് നാഷണൽ ലെവലിൽ, ദേശീയ ലെവലിൽ ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ കൈവരിക്കുമ്പോൾ അതിൽ പിന്നെ നമ്മൾ നാട്ടുകാരെ സന്തോഷിച്ചില്ലെങ്കിൽ പിന്നെ ആരാ സന്തോഷിക്കുക? അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാനും ആ സ്നേഹം പങ്കിടാനും കൂടി വന്നതാണ് കേട്ടോ. ഏഹ് അപ്പൊ നിങ്ങൾ ചോദിക്കും, അയ്യോടെ എന്റെ വക മൊമെന്റോടെ, നിന്റെ മൊമെന്റോ വരുന്നുണ്ട്, അങ്ങനെ വയ്യിലെത്തിയിട്ടുള്ള ഒരു കിട്ടുന്ന സാധനം വരാണ്ട്. വെറുതെ പറയട്ടെ സുജി,
അത് പ്രതീക്ഷിച്ച് നിക്കണ്ടല്ലേ?
പ്രതീക്ഷ നിൽക്കണ്ട. അപ്പൊ എന്തായാലും ഈ ഒരു സന്തോഷം പങ്കുവെക്കാനാണ് സുജിന്റെ വീട്ടിലേക്ക് വന്ന് കേറിയാലോ.
ഓക്കേടാ.
എന്നാ വരി, നമ്മൾ വിശേഷം ഉള്ളിന്ന് കേൾക്കാം.
ആദ്യമൊക്കെ വടംവലിക്ക് പോവാ രാത്രിയാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ മുറിയും കാലിന് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ ഭയങ്കര എതിർപ്പ് തന്നെയായിരുന്നു. പിന്നെ പിന്നെ ഒരു ഭയങ്കര സ്പിരിറ്റായി തോന്നി. പിന്നെ ഫസ്റ്റ് പൈത്തിയൻ ഗെയിംസിൻ്റെ ഇതിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് നമ്മളെ കേരളത്തിന് വേണ്ടിയിട്ട്. ഓക്കെ.
അതൊക്കെ വലിയ എതിർപ്പായിരുന്നു കേട്ടോ. ഏ പോവാന്ന് പറഞ്ഞപ്പേ പിന്നെ ഇങ്ങനെ ഫസ്റ്റ് അടിച്ച് വന്ന് പറഞ്ഞപ്പോ ഇവർക്ക് ഭയങ്കര സന്തോഷമായി.
പിന്നെ പിന്നെ സപ്പോർട്ട് ചെയ്തു.
ഏ ഇപ്പൊ കട്ടൊക്കെ കൂടെയാണ്. ഉം.
ഞങ്ങളന്ന് കേരള ടീമിനെ പ്രതിനിധീകരിച്ച് പോയപ്പോൾ വളരെയേറെ അഭിമാനവും സന്തോഷവും തോന്നി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഒരു ഇവൻറ്റ് ദേശീയ തലത്തിൽ പങ്കെടുക്കുക, മോഡേൺ പൈത്തൺ ഗെയിംസ് ചണ്ഡീഗഡിൽ ഇപ്രാവശ്യം നടന്നത്. അതിൽ സ്വർണ്ണ മെഡൽ നേടാൻ കഴിഞ്ഞത് വളരെയേറെ അധികം നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ടീമിൽ ഏഴ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കാസർഗോഡ് ബേസ് ചെയ്തിട്ട് രണ്ട് പിള്ളേരുണ്ടായിരുന്നു. നമ്മുടെ മലപ്പുറം, പാലക്കാട്, കൊല്ലം എന്നീ ജില്ലകളിലെ ടീം അംഗങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൽ സുജേട്ടുണ്ട്, അതുപോലെ തന്നെ സുകേഷ് ഏട്ടുണ്ട്, സച്ചു ഷെഫീഖ് കൊല്ലത്തു നിന്നുള്ള ആളാണ്, സുൽത്താൻ പാലക്കാട് നിന്നുള്ള ആളാണ്, റിയാസ് മലപ്പുറം, അതുപോലെ സുബ്രേട്ട അല്ലേ, ആ സുബ്രേട്ടുണ്ട്, സെവൻസ് കോട്ടക്കലിൻ്റെ പ്ലെയറാണ്.
കോട്ടയ്ക്ക്.
അതുപോലെ ഞാനെ കൂടിയിട്ടാണ് ടീമുകൾ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടീം പോവാനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങേര് ഇങ്ങേരെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കങ്ങനെ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ടീം പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. യാത്രയിൽ നമുക്ക് കുറച്ച് കുറെ കുട്ടികളെ കിട്ടി അല്ലേ? എവിടെയായിരുന്നു അത്?
അത് മണ്ണാർക്കാടല്ലേ?
മണ്ണാർക്കാട്. മണ്ണാർക്ക മണ്ണാർക്കാട് കല്ലടി കോളേജിലത്തെ ഒരുപാട് കുട്ടികളെ നമുക്ക് അതിൽ പരിചയപ്പെടാൻ കിട്ടി. കാരണം വെച്ചാൽ അവര് ടൂറ് കഴിഞ്ഞ് വരുന്നു. നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആർ I C ടിക്കറ്റാണ് ഉണ്ടായിരുന്നത്. ഞങ്ങള് ഒരു പത്ത് പന്ത്രണ്ട് ആളുണ്ടായിരുന്നു. പക്ഷെ ആർ I C ticket ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാം ആ ഉള്ള ഉള്ള തടിയന്മാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാ സീറ്റിൽ അള്ളി പിടിച്ചിരിക്കുകയെന്ന് അറിയില്ല. അപ്പോൾ ഒരാൾക്ക് തന്നെ ആ ബർത്തിൽ കടക്കാൻ പറ്റൂല. അപ്പൊ ഈ രണ്ടുപേരൊക്കെ ഒരു ബർത്തിൽ കിടക്കുമ്പോൾ ഭയങ്കര വിഷമ ഘട്ടത്തിലായിരുന്നു. ഏഹ് ആ ഓലിരിക്ക ഞാൻ ആ അപ്പൊ ആ ഒരു യാത്ര കളർഫുൾ ആക്കിയ ശരിക്ക് ആ കല്ലടി കോളേജിലുള്ള കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്.
ഓല് കിടക്കണ്ട ഇരിക്കുക മാത്രം. ഓലെ സീറ്റ് ഞങ്ങൾക്ക് വന്നു. ആ പിന്നെ അവിടെ ചെന്നപ്പോൾ നമ്മളെ വിചാരിച്ചാലും ഗംഭീരായി. ഞങ്ങൾക്ക് റൂം ഞങ്ങളൊന്നും അത്ര പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
അതെ അതെ.
ആദ്യമായിട്ടൊരു ഇതിൽ മത്സരിക്കാൻ പോവല്ലേ. രണ്ടാള് ഒരു റൂമിൽ, അതുമല്ല എ സി എ സി രണ്ട് ആവശ്യമൊന്നും വന്നിട്ടില്ല. പക്ഷേ ആണ് ഇവിടുന്ന് നമ്മളെ ബസ് ടൂറിസ്റ്റ് ബസ് നേരെ കൊണ്ടുപോകും, അവിടെ നിന്ന് നേരെ ഇവിടെ കൊണ്ടാക്കും. എല്ലാ ഫുഡ് ഒക്കെ അവർ തന്നെ. പിന്നെ ആ
നല്ല സ്വീകരണം കിട്ടി.
ആ സ്റ്റേഡിയം തന്നെ വേറെ ലെവലാ.
അത്
നമ്മളവിടെ ഒന്നും അങ്ങനത്തെ സ്റ്റേഡിയം കണ്ടിട്ടില്ല. കാരണം അതിനൊക്കെ അവര് സ്പോർട്സിനൊക്കെ നല്ല രീതിയിൽ അവര് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. കാരണം ആ സ്റ്റേഡിയം തന്നെ കണ്ടു കഴിഞ്ഞാൽ അത്രയും സെറ്റപ്പാ. പഞ്ചഗുസ്തി പറഞ്ഞാൽ സത്യം പറഞ്ഞാല് സുജിയേട്ടൻ പഞ്ചഗുസ്തി പിടിക്കും, പക്ഷെ അവിടുന്ന് അത്രത്തോളം പെർഫോമൻസ് ഞാൻ സുജിയേട്ടന്റെ പഞ്ചഗുസ്തി കണ്ടിട്ടൊന്നുമില്ല. ഞാൻ മൂപ്പര് പഞ്ചഗുസ്തി താരാണ്. ഞാൻ ഞാൻ പഞ്ചഗുസ്തിക്ക് വേണ്ടിയിട്ട് സുജിയേട്ടാ നിങ്ങള് നിങ്ങളെ പേര് കൊടുക്കണം, എന്തായാലും കൊടുക്കണം, നമ്മൾ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞാൻ പേര് കൊടുത്ത് പിടിപ്പിച്ചാ സത്യം പറഞ്ഞാ. പക്ഷെ നമ്മളെന്നെ അവിടെ പോയി പോയി നെട്ടിപ്പോയി. കാരണം അമ്മാതിരി പെർഫോമൻസ് ചെയ്യുന്നു. ആള് ഏതൊക്കെ ആരൊക്കെ അടിച്ചിട്ടു സുജിയേട്ടാ? തമിഴ്നാട് കർണാടകത്തെ ഒരു പ്ലെയർ ഉണ്ട്, പിന്നെ പഞ്ചാബോ, അതായത് ആ
ആ അപ്പൊ ഏതൊക്കെ ഏതൊക്കെ ഒന്നും പിടുത്തം. പഞ്ചാബിയായിട്ട് പിടിച്ചപ്പോഴാണ് ഭയങ്കര ഡേഞ്ചറായത്. കൈ ഇപ്പോഴും ശരിയായിട്ടില്ല. നൂറിൻ്റെ മേലെയാണ് ഞങ്ങൾ മത്സരിച്ചത്, നൂറ് പ്ലസ്. അത് നൂറിൻ്റെ എത്ര മേലേക്കും പോവാം. അപ്പോൾ അതിൽ പറഞ്ഞാൽ നല്ല പവറല്ലേ, അവർ ഡെയിലി പ്രാക്ടീസ് ചെയ്ത ആളുകളാണ്.
പക്ഷെ നല്ലൊരു മത്സരമാണ് കാഴ്ച വെച്ചത്. ഇത് മത്സരം കഴിഞ്ഞ് വന്നിട്ട് ആള് എനിക്ക് തോന്നുന്നു ആളെ കയ്യിൽ നിന്ന് ഇരുന്നില്ല. ട്രെയിനിൽ നിന്നും ആള് ഇത് അങ്ങനെ പിടിച്ച് നടക്കുക, മൂവടിക്കുക, മൂവ് ഗുളിക കുടിക്കുക. കാരണം വേദനിച്ചിട്ടേ ഇവിടെ വന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി എക്സ്ട്രാ കൊടുത്തില്ല നിങ്ങള്.
നമ്മളിവിടെ ഇവിടുത്തെ ഇതിലൊക്കെ അല്ലേ മത്സരിച്ചിട്ടുള്ളൂ. ഇപ്പൊ കോളേജിലായിരുന്ന സമയത്ത് മൂന്ന് കൊല്ലം നമ്മൾ ചാമ്പ്യൻ ചെയ്ത ആളെ.
ചാമ്പ്യൻ ആ ചാമ്പ്യൻ എന്നുള്ളതൊക്കെ നമ്മൾ ഇതിലെ നമ്മൾ അറിയണത്. ഞാനെന്താ വെച്ചാൽ നമ്മളൊരു ഫ്ലോയിൽ കൊണ്ടുപോയതാണ്. പക്ഷെ ആള് ഇപ്പോഴും നല്ല പവറാണ്. എൻ്റെ ഒരു അഭിപ്രായത്തില് ഇപ്പോഴും അത് പ്രാക്ടീസ് ചെയ്ത് അതൊരു പ്രൊഫഷനായി മാറ്റണം. ഈ വടംവലിന്റെ പോലെ തന്നെ പഞ്ചഗുസ്തി ഒരു പ്രൊഫഷനായി മാറ്റണം.
പഞ്ചഗുസ്തി.
കാരണം ആൾക്ക് അതിനുള്ള പവർ ഉണ്ട്. പിന്നെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് കോർട്ടിൽ ഞങ്ങൾ ശത്രുക്കളാ, മറ്റേ പിന്നെ ചങ്കാളാ. കാരണം റിയൽ മഞ്ചേരിയുടെ മെയിൻ ഒരു താരാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെ, മിഡിൽ ഈസ്റ്റിന്റെ ഒരു താരാണ് ഞാൻ, എഗെയിൻ കൊണ്ടോട്ടി എന്ന് പറയും കോർട്ടില്.
അത് മത്സരമാകുമ്പോ അങ്ങനെ തന്നെയല്ലേ? അതിപ്പോ എതിരാരാണെങ്കിലും നമ്മൾ ആ മത്സരത്തില് കോർട്ടിലാണ് ശത്രുക്കള്.
ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാല് കേരളത്തിൽ തന്നെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ പേര് കേട്ട ടീമുകളിലെ പ്ലേയേഴ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ ടീമിൽ ഇറങ്ങിയതും അങ്ങനെ തന്നെ കേട്ടോ. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ജില്ലയിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും വ്യത്യസ്തമായി മികച്ച ടീമിലുള്ള പ്ലേയേഴ്സാണ് നമ്മൾ തെരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ കേരള ടീം സെറ്റ് ചെയ്തിട്ടുണ്ടായത്.
നല്ല വീതി വിസ്താരമുള്ള സോഫ മേലാണ് ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത്. ഏഹ് അതിന്റെ ഒരു ഇടങ്ങേറ് നിങ്ങൾ മനസ്സിലാവണില്ല. അപ്പൊ ഇവര് ട്രെയിനിലെ യാത്ര പറഞ്ഞ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. ഞങ്ങളൊരു പകുതി പൊളിയാണ് ഉണ്ടാവുക അല്ലെ? ഒരു പിന്നെ ബർത്ത് പറഞ്ഞാല് ഇപ്പൊ ഇവന്റെ അവന്റെ ഒരു പകുതി പൊളിക്കൊക്കെ ഉണ്ടാവുള്ളൂ.
പകുതി ഉണ്ടാവില്ല. ആ
ഇങ്ങനത്തെ എട്ടാളല്ലേ അതിൽ പോയിന്റ്. ഏഹ് ഔ ആ കമ്പാർട്ട്മെന്റിന്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ചത്. ഏതായാലും സുജിന്റെ വീട്ടിൽ ആരാണോ ഈ ഫർണിച്ചർ ഉണ്ടാക്കിയത് ഓൽക്ക് ഇതിന്റെ പരസ്യത്തിന് ഉപയോഗിക്കട്ടത് അല്ലേ? ഏഹ് അതിന്റെ ഉറപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു കണ്ട്. പിന്നെ ഫുഡിന്റെ കാര്യം ഫുഡിന്റെ കാര്യം ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. എങ്ങനെ ഉണ്ടായിരുന്നു സുജീവന്റെ ഫുഡിന്റെ കാര്യം? ഏഹ് ധനിയേനോ അതോ ഭീകരേനോ?
ഫുഡ് അല്ല, അതേനൊന്നുമില്ല. ഞങ്ങൾ അവിടുത്തെ ഫുഡ് കഴിച്ച് ഞങ്ങൾ പിന്നെ റൂമിൽ വന്നു കഴിഞ്ഞാൽ പത്ത് മണിയാവും.
ആ ആ
ആ പത്ത് മണി ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങള് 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 വല്ലാണ്ട് മുങ്ങും.
മുങ്ങലുണ്ടാവും ഞങ്ങൾക്ക്.
ഭക്ഷണം കഴിക്കാന്.
മറ്റവർക്കൊന്നും ഫുഡ് വേണ്ടാണ്. ഞങ്ങൾ വല്ലാണ്ട് പേടി അവിടെ ഒരു ചെറിയൊരു ഷോപ്പുണ്ട് ഒരു ഉസ്താദിന്റെ, അവിടെ പോയിട്ട് നല്ല ഫുഡാ.
ആ ആ ഫുഡ്
ആ അത് നല്ല ചിക്കനും ബിരിയാണി. പക്ഷെ ബിരിയാണി അടിപൊളി ബിരിയാണിയാണ്.
തന്നെ.
ഏഹ് ഇയാൾ ഒന്നര രണ്ട് ബിരിയാണിയൊക്കെ തിന്നും.
ആ ഓ അമ്മോ,
ഏഹ് ഡെയിലി ഡെയിലി ഞങ്ങൾ ചെല്ലും.
രണ്ട് പുള്ളി നിന്നാ.
അയാൾക്ക് ഭയങ്കര കമ്പനിയായിരുന്നു. ആ അത്
കമ്പനിയായി തിന്ന് തിന്ന് അയാൾ ഇത്ര തിന്നണോ ചിലപ്പോ ആദ്യം കണ്ടിട്ടുണ്ടാവില്ല,
ഓലെ ഞങ്ങൾ മറക്കൂല മറക്കൂല.
മറക്കൂല. ഓല് മാത്രല്ല, നമ്മൾ ആരും വല്ല ഇനി മറക്കൂല. കാരണം എന്താണ്, കേരളത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു സ്ഥാനങ്ങള്, മെഡലുകള്, വെങ്കലവും അതുപോലെ തന്നെ സ്വർണവും നേടിയിട്ടുള്ളത്. അപ്പൊ അതിൽ ഒന്നും കൂടി ഞാൻ കൺഗ്രാറ്റ്സ് സുജിക്കും നിങ്ങളെ ടീം ക്യാപ്റ്റന് ഷബീർ മാഞ്ഞാമ്പ്രക്കും കൊടുക്കുകയാണ്.
ഷബീർക്ക്.
അപ്പൊ ഈ ഒരു വിശേഷം, ഈ ഒരു സന്തോഷ സംഗതികളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളെ നാട്ടിലുള്ള നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ ദേശീയ തലത്തിൽ പോയിട്ട് സ്വർണവും വെള്ളിയും വെങ്കലൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് സന്തോഷമുള്ള ഒരു സംഗതി ഇല്ലല്ലേ റഷ്യ? അത്രേ ഉള്ളൂ. ഇനി എന്തായാലും പഞ്ചഗുസ്തി കൊണ്ടുപോകണം അല്ലേ ഷെബിയ?
ആ തീർച്ചയായും,
പഞ്ചഗുസ്തി ഞങ്ങൾ ഇനി തോട്ടശ്ശേരിയറ, മലപ്പുറം ജില്ലയിലെ തോട്ടശ്ശേരിയറിന് സുചി ഇല്ലാത്തൊരു പഞ്ചഗുസ്തി ഉണ്ടാവരുത്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ എവിടെ പഞ്ചഗുസ്തി ഉണ്ടെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ മൂപ്പര് പങ്കെടുക്കും, കപ്പ് ഞങ്ങൾ കൊണ്ടുപോകും. അത് അതിന് വേണ്ടി വേറെ ആരും വരണ്ട, പങ്കെടുക്കാൻ ഞങ്ങളുണ്ടാവും, കപ്പ് ഞങ്ങൾ കൊണ്ടുവരും ചെയ്യും. അപ്പൊ എന്തായാലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.